എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും അല്ലേ നല്ല അടിപൊളിയല്ലേ, സൂപ്പർ വ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് നോക്കിയാലും ഇതാണ്ട കണ്ടാ തിരിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നോക്കി
അടിപൊളി വ്യൂ, സൂപ്പർ വ്യൂ, മേഘങ്ങളൊക്കെ നമ്മുടെ താഴെ.
എന്ത് ഭംഗിയാണ് കാണാൻ.
താഴെ കണ്ട.
ഇങ്ങനെ
ilaveezhapoonchira അടിപൊളി.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളുടെ പ്ലാനിങ് ഇല്ലാത്ത ഒരു യാത്ര, അതായത് എങ്ങോട്ട് പോകണമെന്നൊരു ഐഡിയ ഇല്ലാണ്ട് ഇറങ്ങിയ ആ യാത്രയിൽ നമ്മൾ ഈ ഇലവീഴാപൂഞ്ചിറയിലെത്തിയേക്കാണ്. ഇലവീഴാപൂഞ്ചിറയിലെ മറ്റു കാഴ്ചകളൊക്കെ നമ്മൾ കണ്ട് കഴിഞ്ഞ വീഡിയോയിൽ അത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എൻഡ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ, കാണാത്തവർക്കൊക്കെ അത് കാണാമെടുത്ത്. അപ്പോൾ നമ്മളുടെ വൺ ഡേയിൽ ഒരു ദിവസം കൊണ്ട് കറങ്ങിയ ഒരു 3-4 സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളെക്കുറിച്ചും അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചുമാണ് നമ്മളുടെ വീഡിയോ. ഇപ്പം നമ്മൾ ഇലവീഴാപൂഞ്ചിറയുടെ ഏറ്റവും ടോപ്പിലേക്കാണ് പോകുന്നത്. ടോപ്പിലെ കാഴ്ചകളും അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. നമ്മളപ്പോൾ ആദ്യം വാഗമണ്ണിലേക്ക് പോകാമെന്ന് കരുതിയാണ് ഇറങ്ങിയത്. വാഗമണ്ണിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബ്ലോക്ക് കിട്ടും ഈ സമയത്ത് ഇപ്പം. കാരണം ഇപ്പം വെക്കേഷൻ സമയമായതുകൊണ്ട് നല്ല ബ്ലോക്കാണ്. അതുകൊണ്ട് നമ്മൾ ഓടിയെത്തില്ല എങ്ങാണ്ട്. വൺ ഡേ ട്രിപ്പിനൊക്കെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള സ്ഥലത്ത് പോകാണ്ടിരിക്കണതാണ് നല്ലത്. ഇതേപോലുള്ള സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് 2-3 സ്ഥലങ്ങളിൽ കറങ്ങി പോകാൻ സാധിക്കും. വാഗമണ്ണിലേക്കും പോകാം, അല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ വാഗമണ്ണിലേക്കും പോകാൻ പറ്റും ഈ ഒരു ട്രിപ്പിൽ, വൺ ഡേ ട്രിപ്പിൽ.
അപ്പം നമ്മൾ ആ ജീപ്പിന് ഇലവീഴാപൂഞ്ചിറയുടെ ടോപ്പിലെത്തിയേക്കാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒന്നും കൂടി നമുക്ക് കയറാനുണ്ട് അങ്ങോട്ട്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ കയറാൻ പോവുകയാണ് ഇനി. അപ്പോൾ അതൊക്കെ ജീപ്പിലിരുന്ന് വന്നേക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആ പോയിന്റിലേക്കാണ് പോവുകയാണ് കേട്ടാ. നേരെ അതിൻ്റെ മേലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്.
അച്ഛാ
ഉണ്ണി
അടിപൊളി.
അച്ഛാ ഇങ്ങൊന്ന് നോക്കിക്കേ.
ഇപ്പൊ ഇവിടെ ഇതാണിപ്പോ ilaveezhapoonchira. ilaveezhapoonchira എന്ന് പറയണ ഇവിടെ മിന്നലടിക്കണ ഒരു സ്ഥലമുണ്ട്. നമ്മള് നല്ല മഴ സമയത്തൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മിന്നലുണ്ടാവും എന്നാണ് പറയണത്. നേരെ ഇലകളോ അല്ലെങ്കിൽ മരങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് മിന്നലടിക്കുമെന്നാണ് പറയണത്. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം ഇങ്ങോട്ട് വരാനായിട്ട്. നമ്മളിപ്പൊ നിന്ന് കണ്ട സ്ഥലം കണ്ട ആ ലൈക്ക് കണ്ട, ആ ലൈക്ക്
ഇതാണിത്.
കാണണ്ട
കണ്ട നിച്ചൂട്ടാ, നമ്മ നിന്നിലേക്ക്
അവിടെ നിന്നിട്ട് നമ്മ ഇവിടെ നോക്കി അതിന്റെ മുകളിലേക്ക് വരുമെന്ന് പറഞ്ഞാൽ നോക്കണത് ഇവിടെ.
നല്ല വ്യൂ ആണല്ലേ, അടിപൊളി.
ആകാശത്തിനെക്കാട്ടും നമ്മള് ഹൈറ്റില്ല.
എന്നാലും എന്താ നിച്ചൂട്ടാ, ഈ ilaveezhapoonchirയെന്ന് ഒന്ന് നീ പറയോ?
എന്തായാലും നമുക്ക് ഇനി മേലെ കയറണ്ടേ?
പറ നിച്ചു, ഇലവീഴ പൂഞ്ചിറ.
കിട്ടണില്ല. ഒന്ന് പറഞ്ഞേ, ilaveezhapoonchira പറഞ്ഞേ.
ilaveezhapoonchira,
ആ, എന്റെ മോൻ പറഞ്ഞേ, ഒന്നും കൂടെ പറഞ്ഞേ, ഇങ്ങനെ പറഞ്ഞേ, ilaveezhapoonchira അടിപൊളി എന്ന് പറഞ്ഞേ.
ഏയ് ഒന്നിട്ട് പറഞ്ഞേ ഇലവീഴ. ആ
ഇങ്ങനെ
ilaveezhapoonchira അടിപൊളി.
ഈ സമയത്ത് വന്നാലും വലിയ വെയിലൊന്നുമില്ല.
ചൂടില്ല.
നമ്മൾ രാവിലെ തന്നെയാണ് അവിടെ നിന്ന് പോകുന്നത്. രാവിലെ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര മണിയായി വന്നപ്പോൾ?
നമ്മ അവിടെ 5 മണിക്ക് വന്നു.
5 മണിക്ക് പോകുന്നതാണ് ഞങ്ങൾ. 5 മണിക്ക് പോന്നിട്ട് ഇവിടെ എത്തിയപ്പോൾ ഏകദേശം
5 മണി ഇവിടെ ഒരു 8:52.
ആ 8:52 9 മണി ആയപ്പോൾ ഞങ്ങളിവിടെ എത്തി. അപ്പോൾ ഈ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയിലൊന്നുമില്ല.
വെയിലില്ലാതെ കാണാം.
ഇപ്പം ചെറിയൊരു വെയിൽ അവിടെ നിന്ന് ഇങ്ങനെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്, ചെറിയ ചൂട്.
വന്നു തുടങ്ങി. എന്നാലും കാറ്റുള്ളതുകൊണ്ട് അതത്ര അങ്ങോട്ട് അറിയണില്ല.
പക്ഷെ എന്നാലും കാറ്റൊക്കെ അതെ
പക്ഷെ എന്നാലും സുഖമായിട്ട് കയറാൻ പറ്റുന്നുണ്ട്.
ആ നല്ല സുഖമായിട്ട് ചെറിയ കാറ്റും തണുപ്പൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ എപ്പോഴും മഴ ഉണ്ടാവുന്നതാണ് പറയണത്.
നല്ല രസം. എന്തായാലും അടിപൊളി.
അതെ, എന്തായാലും സൂപ്പർ, നല്ല വ്യൂ.
എവിടെ നോക്കിയാലും നല്ല വ്യൂ.
എങ്ങോട്ട് ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇവിടെയൊക്കെ വീഡിയോ എടുക്കണമെന്നൊരു പിടുത്തമില്ല, അത്രക്ക് അടിപൊളി.
മേഘങ്ങളൊക്കെ നമ്മുടെ താഴെ.
മേഘങ്ങളൊക്കെ വേണ്ട വേണ്ട, മേഘങ്ങളൊക്കെ നോക്കിയേ, നമ്മ താഴെ നിൽക്കുകയാണ്. മേഘങ്ങളെന്ന് പറഞ്ഞാൽ മഞ്ഞ്, മറ്റേ കോട മഞ്ഞ്, പാൽക്കടൽ പോലെയൊക്കെയാണ്. നോക്കിയാ വേണ്ട, അടിപൊളി സൂപ്പർ വ്യൂ.
ഇവിടെ നമ്മൾ നിന്നിട്ട് കുറച്ച് നേരം നമ്മളിങ്ങോട്ട് നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാവും കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓന്തിന് നിറം മാറുന്ന പോലെയാണ് ശരിക്കും ഈ ilaveezhapoonchiraയുടെ ഒരു സ്വഭാവം. എന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരം നമ്മൾ ഈ താഴേക്കും ഈ ഭാഗത്തേക്കും നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ശരിക്കും തെളിഞ്ഞ് നിൽക്കുകയായിരിക്കുള്ളൂ. അത് തന്നെ നേരെ തിരിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ആകെ മഞ്ഞ് വന്ന് ആ കോട മഞ്ഞ് വന്ന് ആ സ്ഥലം മുഴുവനും കാണാതാവും. അപ്പം അതാണ് ilaveezhapoonchiraയുടെ ഒരു സ്വഭാവം.
അത് വേണ്ട, നോക്കിയേ കോട ഇറങ്ങി നോക്കിയതാടാ. അങ്ങോട്ട് ക്യാമറ കാണിച്ചു വേണ്ട.
ഈ ഭാഗമൊക്കെ കണ്ട പെട്ടെന്നാണ് ഇങ്ങോട്ട് കോട നീങ്ങിയത്. കണ്ട പെട്ടെന്ന് കോട നീങ്ങിയ എവിടെ അവിടെ കാണാതായി. അതേപോലെ തന്നെ ഇങ്ങോട്ട് തെളിഞ്ഞും വന്ന് അതേ കൂട്ട് തന്നെ കണ്ട കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ ഭാഗം തന്നെ ഒന്ന് തെളിഞ്ഞ് വന്ന് തുടങ്ങി. ഈ സ്ഥലത്തിന് ilaveezhapoonchira എന്ന് പേര് വരാനായിട്ടൊരു കാരണമുണ്ട് കേട്ടോ. ഇവിടെ ശക്തമായ കാറ്റായിരിക്കും എപ്പോഴും ഉണ്ടാകുന്നത്. ശക്തമായ കാറ്റുള്ളതിനാൽ തന്നെ ഇലകൾ വീണിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നും തങ്ങി നിൽക്കില്ല എന്നാണ് പറയുന്നത്. ഈ ചെറിയ ഇലയെങ്കും ഇലകളൊന്നും തങ്ങി നിൽക്കില്ല, അത് ആ കാറ്റിനെ അടിച്ചു പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണത്രേ ഈ ഭാഗത്തിന് ilaveezhapoonchira എന്ന് പേര് വന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3200ഓളം അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മിന്നലടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയും ശക്തിയായ മിന്നലും ഒക്കെ ഉള്ള സമയത്തൊന്നും ഇങ്ങോട്ട് വരാതിരിക്കാട്ടോ. ഈ കാണുന്നത് കണ്ട ഇതൊരു വയർലെസ് സ്റ്റേഷനാണ്. പണ്ടത്തെ പോലീസിൻ്റെ ഒരു വയർലെസ് സ്റ്റേഷനാണിത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. നമ്മളുടെ ilaveezhapoonchira എന്ന് പറഞ്ഞൊരു സിനിമയുടെ നല്ലൊരു ഭാഗം ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ വശത്താണ് അതിൻ്റെ ഭാഗങ്ങളൊക്കെ കുറച്ച് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷനാണ് പണ്ടത്തെ. ഈ വയർലെസ് സ്റ്റേഷൻ ഇപ്പം പുതിയതായിട്ട് ഇവിടെ അടുത്ത് തന്നെ പണിത് പ്രവർത്തിക്കുന്നത് ഇതിൻ്റെ താഴെ തന്നെയായിട്ട്.
ഞങ്ങൾക്ക് എന്തെങ്കിലും തിന്നാൻ വേണം.
ഇപ്പൊ സമയം 10:20. സത്യം പറഞ്ഞ വിശക്കണുണ്ട്.
കാലത്ത് തിന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാരും ഇറങ്ങിപ്പോയി.
ആക്ച്വലി
എനിക്ക് വിശക്കുന്നുണ്ട് ഗൈസ്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക്
മേടിച്ചെണ്ണം ഗൈസ്, മേടിച്ചൊരു അച്ഛനെ മേടിച്ചരാണ്ടാവും.
ഇല്ല, ഈ മേടിച്ചു.
അല്ല, തമാശ.
ആ അപ്പം
നമുക്കത് കഴിഞ്ഞിട്ട് ഇല്ലിക്കക്കല്ല് പോകാം എന്ന് വിചാരിക്കണം.
പിന്നെ
അപ്പം നമ്മൾ
അപ്പൊ അത് ഇനി എങ്ങനെയൊക്കെ ഇടുന്നൊന്ന് കാണണം. ilaveezhapoonchira എന്തായാലും സൂപ്പർ. നല്ല മഴ ഇടിമിന്നലൊക്കെ ഉള്ളപ്പോ വരാതിരിക്കുക. അല്ലാത്ത സമയത്തൊക്കെ നല്ല സൂപ്പറാണ്.
കരിങ്ങൽ
ചെറിയ മഴയും
അപ്പം
നല്ല നല്ല സൂപ്പർ
ഉള്ളപ്പോ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്.
ആ
വ്യൂ ആണ്.
ഇന്നിപ്പോ ചെറിയൊരു മഴയും കോടമഞ്ഞും, ആഹാ സൂപ്പർ വ്യൂ.
കോടമഞ്ഞിൻ ഓഹോ പാട്ടെടുക്കിട്ടാ.
അപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നത് 1000 രൂപയാണ് കേട്ടോ കൊടുത്തത്. 1000 രൂപ കൊടുത്ത് ജീപ്പിന് ഇങ്ങോട്ട് വന്നാണ്.
ജീപ്പിന് വന്നോന്നില്ല, കേറാവുന്നേ ഉള്ളൂ.
നടന്ന് കയറാമെന്നുള്ളു.
നടക്കാൻ ഞങ്ങൾ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടാണ് ജീപ്പിന് വന്നത്.
പിന്നെ ആ പിള്ളേരും അമ്മയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇപ്പം ജീപ്പിന് കയറിയത്. നടന്ന് കയറാമെന്നുള്ള ദൂരമുള്ളൂ.
ജീപ്പിന് വന്നാലും കുറച്ച് ദൂരം നമ്മ നടന്ന് തന്നെ കേറണം.
പക്ഷേ ആ ജീപ്പിന് പോയോണ്ട് പക്ഷേ ഒരു ഉപകാരം ഉണ്ടായിട്ടോ നമുക്ക്. മുനിയറ, മറ്റേ മുനി താമസിച്ചിരുന്ന
ആ മുനിയറ കാണാൻ പറ്റി.
വെള്ളത്തിലിറങ്ങാൻ പറ്റും.
ഗുഹ എന്ന് പറഞ്ഞാൽ ഏത് മുനിയാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ അറിയില്ല, ഏതോ ഒരു മുനി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ
ആ അതിൻ്റെ അകത്ത് വെള്ളമൊക്കെ ഉണ്ട്. അത് കാണുമ്പോ നമുക്കൊരു പേടിയൊക്കെ തോന്നുമെങ്കിലും പേടിക്കണ്ട, അതിൻ്റെ അകത്തോട്ട് ഇറങ്ങാം.
നല്ല രസമുണ്ടായില്ലേ? പക്ഷെ അത് വേറൊരു എക്സ്പീരിയൻസ് ആണത്.
അതെ, അടിപൊളി, നല്ലൊരു.
അത് കൊള്ളാം. ആ ഒരു മുനിയുടെ നമുക്കൊരു ഭയങ്കര കാഴ്ചയെന്ന് പറയാനില്ല, പക്ഷെ എന്നാലും അതിൻ്റെ അകത്ത് കൂടി ഇതാകുമ്പോ അകത്ത് കൂടി ആ വെള്ളത്തിൽ കൂടിയൊക്കെ നടക്കുമ്പോ നമുക്കൊരു പേടി തോന്നും.
ഭയങ്കര കാഴ്ചയില്ല, പക്ഷെ എന്നാലും വെള്ളത്തിൽ കൂടെ
പിന്നൊരു ഇതൊക്കെ ആയിട്ട് രസമുണ്ട്, കുഴപ്പമില്ല, വേറൊരു എക്സ്പീരിയൻസ് അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഇവിടെ മാത്രമാണ് ഉദ്ദേശിക്കണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ജീപ്പിന് വരണമെന്നില്ല, നടന്ന് കയറാൻ പറ്റുന്നവരാണെങ്കിൽ നടന്ന് കയറി വരാവുന്നുള്ള ദൂരമൊക്കെ ഉള്ളൂ.
നടന്ന് അതാണ് ഏറ്റവും നല്ലത്.
അപ്പം എല്ലാവരും വാഗമണ്ണൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വാഗമണ്ണ് മാത്രം മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസിൽ മാത്രമാണ് വന്ന് പോകാറുള്ളത്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരണം ശരിക്കും ഇതൊക്കെ. അല്ലെങ്കിൽ എല്ലാവരും വാഗമണ്ണാ പോകണമെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ ആ പൈൻ ഫോറസ്റ്റും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്.
നല്ല വ്യൂ പോയിന്റാണ്
അപ്പോൾ ഇതേപോലുള്ള സ്ഥലം, അതെ, ഇതൊക്കെ അടുത്തടുത്ത് നടക്കുന്ന സ്ഥലങ്ങളാണ്, അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്.
മൊട്ടക്കുന്നും ഇതൊക്കെ
ഇവിടെയൊക്കെ വരാനായിട്ട് വലിയ ദൂരമൊന്നുമില്ല. ഇപ്പോൾ പിന്നെ ഈ വെക്കേഷൻ്റെ സമയത്തൊക്കെ നമുക്ക് ട്രാഫിക് ജാമും അതൊക്കെ കിട്ടും.
തിരക്കൊക്കെ അത്യാവശ്യം, അതുകൊണ്ടൊക്കെ.
അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മാത്രം കയറാൻ പറ്റണം നമുക്ക്. അല്ലെങ്കിൽ ഈ മിക്ക സ്ഥലങ്ങൾ നമുക്ക് ഈ വൺ ഡേ ഇതിൽ കയറി ഈ എല്ലായിടത്തും അടിച്ച് പൊളിച്ച് നമുക്ക് പോകാൻ പറ്റും.
അപ്പോൾ നമ്മളുടെ ഈ യാത്രയിൽ ഈ വൺ ഡേ ട്രിപ്പിൽ നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ഇല്ലിക്കൽ കല്ലിലേക്കാണ്. നമ്മളുടെ ilaveezhapoonchirayil നിന്നും ഏറ്റവും അടുത്ത് കിടക്കുന്നൊരു അടിപൊളി പ്ലേസാണ് ഇല്ലിക്കൽ കല്ല്. അപ്പോൾ ഇല്ലിക്കൽ കല്ലിലേക്കുള്ള യാത്രയും ഇവിടുത്തെ വിശേഷങ്ങളുമായിട്ടാണ് ട്ടോ നമ്മളുടെ അടുത്ത വീഡിയോസ്. അപ്പോൾ അടുത്ത വീഡിയോസ് കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.